സലാമിൽ സംഭാഷണം, സലാമിൽ സംഭാഷണം. എന്താ ഏ രണ്ടും ശരിയാണ്. ആഹാ പറഞ്ഞത് തുഹാത്തിബുൽ ഹഖ് അസ്സ വജല്ല ഹാദാ ഖിതാബുൽ ലിഹാദിരിൻ, ഇത് ഹാജറുള്ളവനോടുള്ള അഭിമുഖമാണ് എന്നാണ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. നിസ്കാരത്തിൽ അള്ളാഹു അവിടെ ഹാജരാണ് പറഞ്ഞത്. അതാ പറഞ്ഞത് നിസ്കരിക്കുന്നവന്റെയും അവന്റെ മുസല്ലന്റെയും ഇടയിൽ, അഥവാ നിസ്കാരത്തിൽ അവന്റെ മുമ്പിൽ അല്ലല്ലാതെ മറ്റൊന്നും ഉണ്ടാവരുത്. അത്രയും അവന്റെ മനസ്സ് ക്ലിയർ ആയിരിക്കണം നിസ്കാരത്തിൽ നിന്നാണ് നൂറ് റളിയല്ലാഹു പറഞ്ഞത്. തന്റെ ഉപ്പാപ്പയിൽ നിന്ന് കിട്ടിയ ഇൽമാണത്. നിങ്ങൾക്ക് അതിൽ കിട്ടിയിട്ടുണ്ടാവില്ല. ഇത് അവരുടെ ഉപ്പാപ്പയിൽ നിന്ന് അവർക്ക് പരമ്പരാഗതമായി ലഭിച്ചതാണ്. ഹാദാ ഖിതാബുൽ ഹാദിറിൻ, ഇത് ഗായിബിനോടല്ല. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന നിസ്കാരത്തിൽ പറയുന്നത് അസാന്നിധ്യം, സാന്നിധ്യത്തിൽ ഇല്ലാത്തവനോടല്ല, ഇവിടെ സാന്നിധ്യത്തിലുള്ളവനോടാണ്. അതെന്നെ അഹമ്മീയത്ത് തരീഖത്തിലും പറഞ്ഞിട്ടുള്ളത്. യാ ഹാദിറൻ എന്തി എന്നിട്ട് മൂപ്പര് വായന വെക്കുകയാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ അർത്ഥം ബോധലോകം റളിയല്ലാഹു അൻഹു പറയുന്നത് കണക്ക്. യാ ഹാദിറൻ എന്തി, എന്റെ അടുക്കൽ ഹാജറുള്ള അള്ളാഹു എന്റെ അടുക്കൽ ഹാജറാന്ന് അവസരം പറയുന്നത്. യാ ഹാദിറൻ എന്തി യാ ആലിമൻ ബി യാ ഖരീബൻ മിന്നി. ഇനി കൊടുക്ക ഇത്ര തോന അതിൽ വിവരിച്ചിട്ടില്ല അഹമ്മീയത്ത് തരീഖത്തില്. അതിലെ കാലത്തിനനുസരിച്ച് കുറച്ചേ ശേഖുനാഥങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഓതലോകം റളിയല്ലാഹു അപ്പുറം പറഞ്ഞു യാ ഷാഹിദൻ അലയ്യ എന്ന്. എന്നിട്ട് പറയാണ് ഓതലോകം റളിയല്ലാഹു ഖാതിബൂ, അള്ളാഹുവിനോട് നിങ്ങൾ അഭിമുഖീകരിക്കണം. ഫീ സലാത്തിക്കും, നിങ്ങളുടെ നിസ്കാരത്തിൽ അള്ളാഹിനോട് നിങ്ങൾ അഭിമുഖീകരിക്കണം, സംഭാഷണം ചെയ്യണം. വഗൈരിഹാ, നിസ്കാരമില്ലാത്തടത്തും ബിഹാദിഹി നിയ്യത്തി അലാ ഹാദിഹി സിഫത്തി, ഈ നിയ്യത്തിലും ഈ നിയ്യത്തിലും ഈ രൂപത്തിലുമായിരിക്കണം നീ അള്ളാഹുമായി അഭിമുഖീകരിക്കേണ്ടത്. നിസ്കാരത്തിലായാലും നിസ്കാരം ഇല്ലാത്തപ്പോഴായാലും. അൽഹംദുലില്ലാഹ്. കുത്തിപ്പോ മനസ്സിലായില്ലേ? യാ ആലിമൻ ബി യാ പിന്നെ ഖരീബൻ മിന്നി യാ ഷാഹിദൻ അലയ്യ ഖാതിബൂഹു ഫീ സ്വലാത്തിക്കും വഗൈരിഹാ ബിഹാദിഹി നിയ്യത്തി അലാ ഹാദിഹി സിഫത്തി.
നമ്മൾ ഈ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ല നേരത്തെ നിങ്ങളോട്, അതിന് തെളിവ് വേണം. എന്തെങ്കിലും തെളിവ് പോരാ, പരിശുദ്ധ ഖുർആൻ വേണം, സ്വഹിയായ ഹദീസുകൾ വേണം, സ്വഹാബത്ത് തെളിവ് വേണം, മഹാന്മാരായ മശായിഖന്മാർ തെളിവ് വേണം. ഇതൊരു ത്വരീഖത്തിന്റെ ഉന്നതമായ ശൈഖ് എഴുതിയതാണ് അഹ്മിയത്ത് ത്വരീഖത്ത്. ലാഹിറിലും ബാത്തിലും മുതബഹിറായ പണ്ഡിതനായ മഹാനായ ശൈഖുനാ നൂറുഷാ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹു. മനസ്സിലായില്ലേ? അതിനവർക്ക് അടിസ്ഥാനമുണ്ട്. അവരുപ്പാപ്പ പറഞ്ഞത് തന്നെ പറഞ്ഞുള്ളൂ. ഇത് അറബിയിലാണ്, അത് ഉറുദുവിലാണ്. പിന്നെ അതിനെ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയാൽ എങ്ങനെയായാലും പരിഭാഷ പൂർണ്ണാവില്ല. ഇപ്പൊ ഖുർആന്റെ മലയാള പരിഭാഷ ചെയ്തതല്ലേ പൂർണ്ണാണോ? അതിന് ചെറിയ ചെറിയ എന്തോന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു മാത്രം. വലിഹാദ, ഇതുകൊണ്ട് തന്നെയാണ് ഖാലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഉഅ്ബുദില്ലാഹ കഅന്നക തറാഹു, അള്ളാഹിനെ നീ ഇബാദത്ത് ചെയ്തോ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തോ, എങ്ങനെ? കാണാത്ത മാതിരല്ല, കഅന്നക തറാഹു, അവനെ കാണുന്നത് പോലെ. ഫൈലം തകുൻ തറാഹു ഫഇന്നഹു യറാക, അവനെ നീ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവൻ എന്നെ കാണുന്നുണ്ടെന്നുള്ള അവസ്ഥ നീ ഇബാദത്ത് ചെയ്യണം. ഇതാണ് അഹ്മിയത്ത് തരീഖത്തിൽ മഹാനായ ഒരു ശാതങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹു വിവരിച്ചത്. ഫത്ഹുർ റബ്ബാനി നൂറ്റി എൺപത്തി അഞ്ച്. ഒരു വട്ടം കൂടെ ആ ഇബാറത്ത് ഫുള്ള് ഞാൻ വായിക്കാൻ കേട്ടോളി. അൻത തുഹാതിബുൽ ഹഖ്ഖ അസ്സ വജല്ല വതുശീറു ഇലൈഹി ബിഖൗലിക ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ ഹാദാ ഖിതാബുൻ ലിഹാദിരിൻ യാ ഹാദിറൻ മിന്നി യാ ആലിമൻ ബി ഖരീബൻ മിന്നി യാ ഷാഹിദൻ അലയ്യ ഖാതിബുഹു ഫീ സ്വലാത്തികും വഗൈരിഹാ ബിഹാദിഹി നിയ്യതി അലാ ഹാദിഹി സിഫത്തി. ഇങ്ങനെ തന്നെ ആയിരിക്കണം നിസ്കാരത്തിൽ, നിസ്കാരം കഴിഞ്ഞാലും പഠിപ്പിക്കുന്നത്. അതന്നെ ഞങ്ങളെ ശൈഖ് ഞങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുള്ളൂ, വേറൊന്നും പഠിപ്പിച്ചിട്ടില്ല. ഇത് ഖാദിരിയാ തരീഖത്ത, ഇത് മൊയ്തീൻ ശേഖന്റെ വഴിയാണ്, ഇത് ചിശ്തിയാ തരീഖത്താണ്, ഖാജാ റളിയല്ലാഹുവിന്റെ വഴിയാണ്. എന്നിട്ട് പറയുന്നത് ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉബുദില്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. ഇത് പറഞ്ഞിട്ടേ ഒരു കാര്യം കൂടി ഓതലാകും റളിയല്ലാഹു പറഞ്ഞത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കും. യാ ഗുലാം, എന്റെ കുട്ടിയെ, സുഫ് കൽബക, അന്റെ കൽബിനെ ഈ ശുദ്ധിയാക്കണം. ബി അക്ലിൽ ഹലാലി, ഹലാല് മാത്രം ഭക്ഷിച്ചിട്ട്, എന്നാലേ ഇതൊക്കെ മനസ്സിലാവും. അങ്ങനൊരു കാര്യമുണ്ട്, മനസ്സിലായില്ലേ? ഏ കണ്ണി കണ്ട ശുഭത്തും ഹറാമും ഹലാല് ഹറാമ് വിദ്യ കിട്ടിയത് മുഴുവനും ഭാര്യ വെച്ച് തിന്നാലേ ഈ പറഞ്ഞതൊന്നും ഹാദറുണ്ട് വായ്പാക്കുണ്ട് ഹാദറുണ്ട് വായ്പ ചെല്ല എന്നാ അല്ലോ തെന്തി ചെയ്യാ. അല്ലാഹു ഹാദിരി അല്ലാഹു നാദിരി അല്ലാഹു ഷാഹിദി അല്ലാഹു.
മൊഹിദ്ദീൻ റാത്തിബ് ചൊല്ലും, വളരെ ചെയ്യും, എന്നിട്ട് ലാലും പറയും ചെയ്യും. കുറച്ചു കാക്കട്ടെ, മനസ്സിലായില്ലേ? ഫഖദ് അറഫ്ത റബ്ബക അസ്സ വജല്ല. അങ്ങനെ നീ ഹലാല് മാത്രം തിന്നിട്ട് നിന്റെ ഖൽബ് നീ ശുദ്ധിയാക്കുകയാണെങ്കിൽ എനിക്ക് നിന്റെ റബ്ബിനെ നീ അറിഞ്ഞു കഴിഞ്ഞു. അല്ലാതെ റബ്ബിനെ അറിയാന് ഒരുങ്ങണ്ട കഴിയില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. മഹാനായ ഓസലോകം റളിയല്ലാഹു പറയാണ്, ഹാദാ ആഖിറു സമാൻ, ഇത് ആഖിറു സമാനായിക്കണം, കാലം ഇവിടെ കഴിയാനായിക്കണം. ഇന്ന് ചൂട് പിടിച്ച അങ്ങാടി ഏതാണെന്നറിയോ? ഖദ് ഖാമ സൂഖുൻ നിഫാഖ്. നിഫാഖിന്റെ അങ്ങാടിയാണ് ഇന്ന് നല്ല ചൂട് പിടിച്ചത്. മുനാഫിക്കീങ്ങൾ പെരുത്ത കാലമാണ്, മുഅ്മിനീങ്ങൾ കുറഞ്ഞ കാലമാണ്. മഹാന്മാരായ സ്വഹാബത്തിന്റെ കാലത്ത് മുന്നൂറ്റി ചില്ലാനം മുഅ്മിനീങ്ങൾ മുനാഫിക്കീങ്ങളാണെങ്കിൽ ഇന്ന് അന്ന് ലക്ഷക്കണക്കിന് സ്വഹാബത്തില് ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങളിൽ മുന്നൂറ്റി ചില്ലാനം മുനാഫിക്കുണ്ടായിട്ടുള്ളൂ. ഇന്നോ കോടിക്കണക്കിന് മുസ്ലിമീങ്ങളുണ്ട്. ഇപ്പോ അതിൽ എത്ര മുഅ്മിന എത്ര മുനാഫിക്ക? അല്ലാഹു അലം. മുഅ്മിനീങ്ങൾ വളരെ കുറയും, മുനാഫിക്കീങ്ങൾ കസറത്താനാണ്. റസൂലുള്ളാഹി റളിയല്ലാഹു അൻഹു ഖദ് ഖാമ സൂഖുൻ നിഫാഖി വഅന മുജ്തഹിദുൻ ഫീ ഇഖാമത്തി ദീൻ അല്ലദീ കാന അലൈഹി നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്സഹാബത്തു വത്താബിഊൻ. മഹാന്മാരായ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്ത് താബിഈങ്ങൾ നിലകൊണ്ട ആ ദീന് ജനങ്ങളെ ദീനുകൾ എത്തിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഈ അധ്വാനിക്കുന്നത് മുഴുവനെന്ന് മഹാനായ റസൂലുള്ളാഹി റളിയല്ലാഹു അൻഹു പറഞ്ഞത് തന്നെയാണ് മഹാനായ നൂരി ശാത്തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹും ഈ കേരളത്തിൽ വന്നിട്ട് പറയണത്. വേറൊന്നും പറയണില്ല. നിഫാഖ് മാറ്റി ആ സ്ഥാനത്ത് ഈമാൻ വരാനുള്ള അധ്വാനാണ്. എന്നിട്ട് പറയുകയാണ് മഹാനായ റളിയല്ലാഹു അൻഹു ആഖിറു സമാൻ, വീണ്ടും ആവർത്തിക്കുകയാണ് കുട്ടിയെ, ആഖിറു സമാനാണ്. ഖദ് സാറ മഅബൂദു അക്തരിഹിം അദ്ദീനാർ വദ്ദിർഹം. ഈ കാലഘട്ടത്തിൽ ഇതെന്ന് പറഞ്ഞത് ആഖിറു സമാനാണെന്നൊക്കെ ഏ പത്തെണ്ണൂറ് വർഷം മുമ്പേ, ഹിജറ അഞ്ച് ആറ് ആറാം നൂറ്റാണ്ടിൽ പത്തെണ്ണൂറ് കൊല്ലം മുമ്പ് പറഞ്ഞതാ. അന്ന് മുമ്പ് പറയുകയാണത് സാറ മഅബൂദ് അക്തരിഹിം, അധിക ആളുകളുടെ മഅബൂദ് അദ്ദീനാറ വദ്ദിർഹമ, ദീനാറും ദിർഹമ, പൈസ ചില്ലാനാണ് ഓലെ മഅബൂദ്. അങ്ങനത്തെ കാലാണ് ലോകം റളിയല്ലാഹു അന്ന് പറഞ്ഞത്. പിന്നെന്താ പറയണോ?